കോഴിക്കോട് താമരശ്ശേരിയിലെ ഷഹബാസിന്റെ കൊലപാതക കേസിൽ കുറ്റാരോപിതരായ നാല് വിദ്യാർത്ഥികളുടെ SSLC പരീക്ഷാഫലം തടഞ്ഞുവെച്ച നടപടിക്കെതിരെ ഹൈക്കോടതി. വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം സർക്കാരിന് എങ്ങനെ തടഞ്ഞു വെക്കാനാകും? ഇതിന് സർക്കാരിന് എന്ത് അധികാരമാണെന്നും ഹൈക്കോടതി ചോദിച്ചു.
താമരശ്ശേരിയിൽ ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ SSLC പരീക്ഷാഫലം തടഞ്ഞുവെച്ച വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിയിലാണ് ഹൈക്കോടതി വിമർശനം. വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം സർക്കാരിന് എങ്ങനെ തടഞ്ഞുവയ്ക്കാനാകും? ഇതിന് സർക്കാരിന് എന്തധികാരമെന്നുമായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ചോദ്യം. കുറ്റകൃത്യവും പരീക്ഷാഫലവും തമ്മിൽ ബന്ധമില്ലല്ലോ എന്നും ഫലം പ്രസിദ്ധീകരിക്കാൻ ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശം ഉണ്ടല്ലോ എന്നും ഹൈക്കോടതി ചോദിച്ചു. നാല് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാത്ത നടപടി ആശ്ചര്യകരമെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ കുറ്റകരമായ അനാസ്ഥയെന്ന് കണക്കാക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കണമെന്ന വിദ്യാർത്ഥികളുടെ അപേക്ഷയിൽ യോഗം കൂടി തീരുമാനമെടുക്കാൻ എന്തിനാണ് വൈകുന്നത്? ഫലം പ്രസിദ്ധീകരിക്കാത്തതിനെതിരെ കുട്ടികൾ നിയമ നടപടി സ്വീകരിച്ചാൽ ഉദ്യോഗസ്ഥർ കുറ്റക്കാരാകുമെന്നും കോടതി നിരീക്ഷിച്ചു. നാല് വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി നാളെ വീണ്ടും പരിഗണിക്കും. ജനം, കൊച്ചി.